ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ കാസർഗോഡ് തുടങ്ങാൻ പോവാണ്. കാസർഗോഡ് മുതൽ പയ്യോളി വരെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പയ്യോളി മുതൽ കാസർഗോഡ് വരെയുള്ള ലോഡിങ്ങാണ് ഇപ്പോൾ ഇന്ന് നടക്കാൻ പോണത്. ഏകദേശം തൈകൾ വണ്ടിയിൽ പോകും, അതുകൊണ്ട് നമുക്ക് പോകാത്തൊരു പ്രശ്നം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ലോഡിങ് ഞങ്ങളിങ്ങനെ തുടങ്ങിങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വെക്കുന്നത് പയ്യോളിത്തുള്ള.
നമ്മൾ ലോഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ഇറക്കാനുള്ളതാണ് ആദ്യം കയറ്റുന്നത്. കാരണം നമ്മൾ അവിടെ നിന്ന് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ ലോഡിങ് കഴിയാറായി, അരവണ്ടിൻ്റെ മുകളിലേക്കായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പ്ലാന്റുകൾ വെക്കാനുള്ളൂ. അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസിങ് ആവും. കുറച്ച് വലിയ വലിയ പ്ലാന്റുകളാണ്, അബിയുവിൻ്റെ ജംബോ പ്ലാന്റുകളാണ്, അതേപോലെ മാംഗോസ്റ്റിൻ്റെ, അബിയുവിൻ്റെ, അപ്പോൾ എല്ലാവിധ പ്ലാന്റുകളും ഉണ്ട്.
നമ്മളെ ഏകദേശമൊക്കെ ലോഡ് ഫിനിഷ് ആവാനായിട്ടുണ്ട്.
അപ്പോൾ ഏകദേശമൊക്കെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഫിനിഷിങ് പോയിന്റിലാണ്.
കാസർഗോഡ് നമ്മളെ ലോഡിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കാസർഗോഡ് നിന്നാണ് നാളെ രാവിലെ ഒരു ആറ് മണി ഏഴ് മണിക്ക് കാസർഗോഡ് ബദിയാട്, ബദിയാട് എന്താ നമുക്ക് സ്ഥലത്തിൻ്റെ പേര് അറിയില്ല, ബദിയാട് അങ്ങനെ എന്താണ് ബദിയടുക്ക. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങോട്ടാണ് വരുന്നത്. കാസർഗോഡ് നിന്ന് പയ്യന്നൂർ, പയ്യ പയ്യന്നൂർ കണ്ണൂർ, അങ്ങനെ തലശ്ശേരി, അങ്ങനെയാണ് വണ്ടി ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തവരൊക്കെ നമ്പർ ഓണാക്കി വെക്കുക, ഡ്രൈവറെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുക, അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.
हो आ गया नहीं हो भाई।